Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക ഇപ്പോഴും വ്രതത്തിൽ തന്നെയാണ്. പൂജാമുറിയിലേക്ക് വരുണും മുത്തശ്ശിയും പത്മിനിയും എത്തിയിരിക്കുന്നു. രാധിക രാധിക എന്ന് പറഞ്ഞ് വരുൺ പിന്നിൽ നിന്നും വിളിക്കുന്നുണ്ട്. ഇപ്പോൾ രാധിക എഴുന്നേറ്റു. മുത്തശ്ശിയുടെ കയ്യിൽ കുറച്ച് ഇളനീരിരിപ്പുണ്ട്, അത് കുടിക്കാൻ പറയുകയാണ്. ഇല്ല മുത്തശ്ശി, ഞാൻ കുടിക്കില്ല. ഞാൻ എൻ്റെ ഭഗവാനോട് അപേക്ഷിച്ച കാര്യം നടക്കാതെ ഞാൻ ഈ വ്രതം മുറിക്കില്ലെന്ന് രാധിക പറഞ്ഞു. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് വരുൺ പറയുന്നു. കുട്ടിക്കാലം മുതൽ രക്ഷിക്കാൻ കണ്ണൻ ഉണ്ടാകുമെന്ന ഒറ്റ വിശ്വാസത്തിലാണ് ഞാൻ നടക്കുന്നത്. ഇതിനു മുമ്പും രക്ഷിക്കാൻ കണ്ണൻ ഉണ്ടാകുമെന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് ഞാൻ ജീവിച്ചത്. ഇതിനു മുന്നേ ഒരുപാട് നിവേദ്യങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ സ്വീകരിച്ച് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിവേദ്യമായി വെച്ചിരിക്കുന്നത് എന്നെ തന്നെയാണെന്നും എൻ്റെ ജീവനാണെന്നും രാധിക പറയുന്നു. ഭഗവാന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, മോൾ എന്തൊക്കെയായി പറയുന്നത്? നിന്നെ ഈ അവസ്ഥയിൽ ഇവിടെ ഇരുത്തി ആർക്കെങ്കിലും അടങ്ങിയിരിക്കാൻ പറ്റുമോ? മനസ്സമാധാനം ഉണ്ടാകുമോ? ദാ ഈ ഗ്ലാസ്സിൽ പാലാണ്, ഇതെങ്കിലും ഒന്ന് കുടിക്കുമോളെ എന്ന് പറഞ്ഞു. ഇല്ല, ഇതിപ്പോ ഞാൻ ഏട്ടന് വേണ്ടി കാണിക്കുന്ന ഒരു സാഹസമല്ല. ഏട്ടൻ എഴുന്നേറ്റ് നടക്കണമെന്ന് ഞാൻ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട്. അമ്മ നോക്കിക്കോ, വിശ്വസിച്ചോ, ഏട്ടൻ എഴുന്നേറ്റ് നടക്കും. വരുൺ പറയുന്നു, എടോ തന്നെ ബലിയേടാക്കിയിട്ട് ഇവിടെ ആർക്കും ഒന്നും നേടാനില്ല. നിർബന്ധമായിട്ടും പൂജാമുറിയിലാണ് ഇരിക്കാൻ പൂജാമുറിയിൽ ഇരിക്കാൻ ഉദ്ദേശമെങ്കിൽ ഞാൻ വിളിച്ചോണ്ട് പോകും. ഞാൻ പറയുന്നത് കേൾക്കുന്ന രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, എനിക്കൊന്നും കേൾക്കണ്ട, താൻ ഇപ്പോ ഇതെല്ലാം ഇവിടെ അവസാനിപ്പിക്കണം. വരുൺ എന്ന് വിളിച്ച് പ്രിയങ്ക അവിടെ വന്നു. ഇത്രയും ആളുകൾ പറഞ്ഞിട്ട് കേൾക്കാത്ത ഒരാളെ എന്തിനാ വരുൺ ഇപ്പോഴും നിർബന്ധിക്കുന്നത്? അത് തനിക്ക് മനസ്സിലാകില്ലെന്ന് വരുൺ. എനിക്ക് മനസ്സിലാകും, ഇതൊക്കെ ഒരുതരം അഹങ്കാരമാണ്. ചേച്ചി ഒരു നിരാഹാരം ഇരിക്കുന്നെന്ന് പറഞ്ഞ് കണിമംഗലത്തുള്ള എല്ലാവരും ചേച്ചിയുടെ കാല് പിടിക്കുന്നു, കെഞ്ചുന്നു. അതൊക്കെ ചേച്ചി ആസ്വദിക്കുന്നുണ്ടാകും എന്ന് പ്രിയങ്ക. എന്തിനാ പ്രിയ ആവശ്യമില്ലാത്തത് പറയുന്നത് എന്ന് രാധിക പറഞ്ഞു. പിന്നെ ചേച്ചി ഒരു വ്രതം എടുത്ത് ഭഗവാനെ ഏൽപ്പിച്ചാൽ അതുടൻ നടത്തി കിട്ടുമല്ലേ? എന്നാ പിന്നെ ഈ ഈ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും ചേച്ചി ഏൽപ്പിച്ചാൽ മതിയല്ലോ, ചേച്ചി അത് പരിഹരിക്കുമല്ലോ എന്നൊക്കെ പ്രിയങ്ക പറഞ്ഞു. പ്രിയങ്ക സ്റ്റോപ്പ് it. അയാൾ ചെയ്യുന്ന കാര്യത്തിന്റെ ആത്മാർത്ഥതയും മനസ്സിലാക്കാതെ ഇങ്ങനെ സംസാരിക്കരുതെന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഇതിന്റെ പേര് ആത്മാർത്ഥത എന്നല്ല, അഹങ്കാരമാണ്. എന്നും ചേച്ചി ഇങ്ങനെയാ, മറ്റുള്ളവരുടെ മുന്നിൽ ഒരു ആളാവലുണ്ട്, അതിനുവേണ്ടി കാണിച്ചു കൂട്ടുന്നതാ ഇതൊക്കെ. ഇതിനു മുമ്പ് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ മോളെ ഇത്, നിനക്ക് മനസ്സിൽ ഇഷ്ടക്കുറവോ പഴയ കണക്കോ തീർക്കാനുണ്ടെങ്കിൽ അത് ഉപയോഗിക്കേണ്ട സ്ഥലമല്ല ഇത്. പ്രിയങ്ക പറയുന്നു, ചേച്ചിയോട് ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ചേച്ചി ഇവിടെയുള്ളവർക്കെല്ലാം ഒരു ബാധ്യതയായി മാറുകയാണ്, ഇനിയെങ്കിലും അത് മനസ്സിലാക്ക്. ഇത്രയും പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്ന് പോയി. പ്രിയങ്ക പറയുന്നത്, മോള് കാര്യമാക്കണ്ട, എങ്ങനെയെങ്കിലും മോളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾ പറയുന്നു എന്നേ ഉള്ളൂ എന്ന് മുത്തശ്ശി പറഞ്ഞു. ഇത് വേണ്ടെന്ന് വെക്ക് മോളെ, സൂര്യയുടെ കാര്യങ്ങൾ ആ ഭഗവാന്റെ തീരുമാനമനുസരിച്ച് നടക്കട്ടെ എന്ന് പത്മിനി. എടോ ഇത്രയൊക്കെ പറഞ്ഞിട്ട് തനിക്ക് മനസ്സിലാകാത്തത് എന്താ? എടോ താനിത് കുടിക്കെന്ന് വരുൺ പറഞ്ഞു. വരുൺ, എന്റെ ഭക്തി എന്റെ ജീവനാണ്. ഏട്ടനെ ഞാൻ വിളിക്കുന്നത് ഏട്ടൻ എന്നാണ്. ഏട്ടൻ എന്നെ വിളിക്കുന്നത് അനുജത്തി, സ്വന്തം പെങ്ങളായിട്ട് തന്നെയാണ്. എൻ്റെ ഏട്ടന്റെ ആഗ്ര ആരോഗ്യത്തിന് വേണ്ടി, എൻ്റെ ഏട്ടൻ പഴയതുപോലെ ആകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആരൊക്കെ കുറ്റവും കുറവും പറഞ്ഞാലും ഇത് സംഭവിക്കണം. ഇനി ഇടയിൽ വന്ന് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കരുത് കണ്ണൻ, എനിക്കൊന്നും വരത്തില്ല എന്ന് പറഞ്ഞ് വീണ്ടും രാധിക വ്രതം തുടർന്നു.
തുടർന്ന് പ്രിയങ്കയെ കാണിക്കുന്നുണ്ട്. പ്രിയങ്ക ദേഷ്യത്തോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇതേസമയം സൂര്യയാണെങ്കിൽ കണ്ണന്റെ വിഗ്രഹവുമായി അതിൽ നോക്കി ഇങ്ങനെ സംസാരിക്കുകയാണ്. ഭഗവാനെ, കൂടെ പിറന്നവളല്ലെങ്കിലും അവളെന്നും എന്റെ അനുജത്തിയാണ്. എനിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ സഹോദരി ജീവൻ അർപ്പിച്ച് ത്യാഗം ചെയ്യുന്നത്. ഞാൻ എഴുന്നേറ്റ് നടന്നില്ലെങ്കിലും സാരമില്ല, അവൾക്ക് അതിൽ നിന്ന് പിന്മാറാനുള്ള മനസ്സ് കൊടുക്കണേ എന്ന് സൂര്യ പ്രാർത്ഥിക്കുന്നു. രാധികയുടെ അരികിൽ വീണ്ടും പ്രിയങ്ക വന്നിരിക്കുന്നു. എല്ലാവരും പോയതിനു ശേഷം ദേഷ്യത്തോടെ പ്രിയങ്ക രാധികയെ നോക്കുന്നു. ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങുമ്പോൾ കൽപ്പന പ്രിയങ്കയെ തടയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, എന്താ പ്രിയങ്കയെ, ചേച്ചിക്ക് കൂട്ടിരിക്കാൻ വന്നതാണോ? അതിന് എനിക്ക് ഭ്രാന്തില്ലെന്ന് പ്രിയങ്ക. നീ വാ എന്ന് പറഞ്ഞ് കൽപ്പന പ്രിയങ്കയും കൂട്ടി അപ്പുറത്തേക്ക് പോയി. സത്യം പറഞ്ഞാൽ ആ പൂജാമുറിയിൽ നിന്നും ചേച്ചിയെ പിടിച്ച് എഴുന്നേപ്പിക്കാനാ ഞാൻ വന്നത്. അതിന്റെ പേരിൽ എന്ത് ദൈവശിക്ഷ കിട്ടിയാലും എനിക്ക് പ്രശ്നമില്ലായിരുന്നു എന്ന് പ്രിയങ്ക. രാധികയുടെ ഈ വ്രതത്തിന് ഫലമുണ്ടായാൽ കണിമംഗലത്തുള്ള എല്ലാവരും അവരുടെ മുന്നിൽ തൊഴുതു നിൽക്കും. പിന്നെ രാധികയുടെ വേലക്കാരിയുടെ സ്ഥാനം മാത്രമേ പ്രിയങ്കയ്ക്ക് ഈ വീട്ടിൽ ഉണ്ടാകുള്ളൂ. രാധികയ്ക്ക് വേണ്ടി പലതും ചെയ്യാൻ ഈ വീട്ടിലുള്ളവർ നിന്നെ നിർബന്ധിക്കും. അതൊക്കെ നീ ചെയ്യേണ്ടിയും വരും. അല്ല, രാധികയുടെ വ്രതം നല്ല രീതിയിൽ അവസാനിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ എന്നെ കൽപ്പന പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വിശ്വസിക്കാതെ എന്ത് ചെയ്യും, അത്ഭുതങ്ങൾ പലതും സംഭവിക്കാറുണ്ടല്ലോ. എങ്കിൽ കേൾക്കട്ടെ എങ്കിൽ കേൾക്കട്ടെ, നീ ഇത്രയും നാൾ അവളുടെ കൂടെ ജീവിച്ചതല്ലേ, ഇത്രയും നാളിനിടയ്ക്ക് എന്തെങ്കിലും കൺമുന്നിൽ നടന്ന ഒരു അത്ഭുതം പറയേ. കഥകളിൽ നമുക്കെല്ലാം വായിക്കാൻ സാധിക്കും. ഭക്ഷണങ്ങളിലൂടെയും ഒറ്റക്കാലിൽ നിന്ന് ദൈവന്മാരെ ദേവിയെ പ്രസാദിച്ചെടുത്തതും അങ്ങനെ അങ്ങനെ ഓരോന്ന്. ഒരു കണക്കിന് നിന്റെ ചേച്ചി കാണിക്കുന്ന ഈ വാശിയുണ്ടല്ലോ, അത് നല്ലതാണ്. നല്ലതോ എന്ന് പ്രിയങ്ക. രാധികയുടെ വ്രതം ദിവസങ്ങൾ പിന്നിട്ടിട്ടും സൂര്യ എഴുന്നേറ്റ് നടന്നില്ലെങ്കിൽ അവൾക്ക് പിന്നെ ഈ കൃഷ്ണഭക്ത എന്ന പേരുണ്ടാകുമോ? ഇല്ലല്ലോ. ഇനി സൂര്യ എഴുന്നേറ്റ് നടന്നില്ലെങ്കിൽ രാധിക വ്രതം നിർത്തുമോ? ഇല്ല. അപ്പൊ പിന്നെ എന്താ സംഭവിക്കുന്നത്? പച്ചവെള്ളം കുടിക്കാതെ അവള് തൊണ്ട വരണ്ട് ചാകും. ആർക്കും ഒരു കുറ്റവുമില്ല. പക്ഷേ നമ്മൾക്ക് ബുദ്ധിമുട്ടായി തീർന്ന ഒരാൾ അതോടെ തീർന്നു കിട്ടുകയും ചെയ്യും. അതല്ലേ നല്ലതെന്ന് കൽപ്പന. ഏടത്തി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് പ്രിയങ്ക. നീ പറഞ്ഞ നീ നോക്കിക്കോ, ആദ്യത്തെ ഒന്ന് രണ്ട് നേരം ഭക്ഷണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും അമ്മയും അവളുടെ അരികിൽ ചെല്ലു ചെയ്യും ചെല്ലും, ഒരുപാട് നിർബന്ധിക്കും. പക്ഷേ പതിയെ പതിയെ അവരെല്ലാം അത് നിർത്തിക്കൊള്ളും. നിന്റെ ചേച്ചിക്ക് ചാകാനുള്ള സമയം അവൾ തിരഞ്ഞെടുത്തെന്ന് കരുതിയാ മതി. ചെല്ല് പ്രിയങ്കെ എന്ന് പറഞ്ഞിട്ട് പ്രിയങ്കയെ കൽപ്പന പറഞ്ഞയക്കുന്നു. പിന്നീടും രാധികയെ കാണിക്കുന്നുണ്ട്. രാധിക ഇപ്പോഴും ഭക്തിയിൽ തന്നെയാണ്, വ്രതത്തിൽ തന്നെയാണ്. വരുൺ വിഷമത്തോടെ ഇരിക്കുന്നു. വരുണിന്റെ അരികിലേക്ക് ചന്ദ്രശേഖർ ആ സമ്മാനവുമായി വന്നിരിക്കുന്നുണ്ട്. മോനെന്താ എവിടെ ഇരിക്കുന്നത്? ഞാൻ ആ പെൺകുട്ടിയുടെ കാര്യം ആലോചിക്കായിരുന്നു, രാധികയുടെ കാര്യം. നീയും അത് ആലോചിക്കുകയാണെന്ന് എനിക്കറിയാം. ഓരോരുത്തർക്ക് മറ്റുള്ളവർ ചെയ്യുന്ന ത്യാഗങ്ങളൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ കണിമംഗലത്ത് അത് ചെയ്യുമ്പോൾ കൈയെടുത്ത് കുമ്പിടാതെ പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ സൂര്യയോട് എന്ത് കമ്മിറ്റ്മെന്റ് ആണ് ആ കുട്ടിക്കുള്ളത്. അനുജത്തിയുടെ ഭർത്താവിന്റെ കുടുംബത്തോടാണ്. പക്ഷെ അവൾ കാണിക്കുന്ന സിൻസിയാരിറ്റി ഉണ്ടല്ലോ. വരുൺ പറയുന്നു, അത് ശരിയാണ് ചെറിയച്ച, പക്ഷേ നമ്മുടെ കൂട്ടത്തിലെ ചിലർക്കൊന്നും അത് മനസ്സിലാകുന്നില്ല. കാര്യം ഉണ്ടാകണ്ട, നന്മയുള്ളവരെ കല്ലെറിയുന്നതും ചിലരുടെ ശീലമാണെന്ന് ചന്ദ്രശേഖർ. ചെറിയച്ഛൻ ഇത്തവണ ഗൾഫ് ട്രിപ്പ് കഴിഞ്ഞു വന്നപ്പോൾ നിനക്കൊരു സമ്മാനവുമായി വന്നിരിക്കുകയാണ്. നിന്റെ വിവാഹത്തിന് പ്രത്യേകിച്ച് ഞാനൊന്നും തന്നില്ലല്ലോ എന്നൊക്കെ ചന്ദ്രശേഖർ. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, ഇതിപ്പോ നാളെ ഗൗതമിന്റെ കല്യാണം വന്നാലും അച്ഛൻ പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല.
എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രശേഖർ പറയുന്നു, പക്ഷേ ഞാൻ ഇതങ്ങ് വാങ്ങിച്ചു, അത് അതുകൊണ്ട് മോൻ ഇതങ്ങ് സ്വീകരിക്കേ. ഇത് സ്വർണമാണോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ പിന്നല്ലാതെ എന്ന് ചന്ദ്രശേഖർ. ചെറിയച്ച, എനിക്കങ്ങനെ സ്വർണത്തിനോട് വലിയ ഭ്രമമൊന്നുമില്ല. ചെറിയച്ഛൻ എനിക്ക് വേണ്ടി ഇത് കണ്ടെത്തിയത് വലിയ കാര്യം തന്നെയാണ്, പക്ഷേ എനിക്കിത് വേണ്ട. ഇത് ഗൗതമിന് കൊടുത്തേക്കേ. ഗൗതമിന് കൊടുക്കാനാണെങ്കിൽ ഞാൻ വേറെ വാങ്ങിച്ചു കൊടുക്കുമല്ലോ എന്ന് ശേഖർ. ഞാൻ നിഷേധിച്ചതിൽ ചെറിയച്ഛനൊന്നും തോന്നരുതെന്ന് വരുൺ പറയുമ്പോൾ ചന്ദ്രശേഖർ പറയുന്നുണ്ട്, ഏയ് ഓരോരുത്തർക്കും ഓരോന്ന് ഉണ്ടല്ലോ, എന്റെ കണക്ക് കൂട്ടൽ തെറ്റിപ്പോയി. അല്ലെങ്കിലും ഈ മക്കളുടെ കാര്യത്തിൽ അച്ഛനമ്മമാർക്ക് അങ്ങനെയാണ്. വഴിയരികിലെ കടയിൽ ഒരു നല്ല കളിപ്പാട്ടം കണ്ടിട്ട് അച്ഛനമ്മമാർ അത് വാങ്ങിച്ചു കൊണ്ടുവരും. ഇപ്പോഴത്തെ പിള്ളേരുടെ കയ്യിൽ കൊണ്ടുവരുമ്പോൾ അവരൊറ്റ ഏറായിരിക്കും. അതാണല്ലോ ഒരു ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഇത് കേട്ട് വരുൺ പറയുന്നുണ്ട്, ചെറിയച്ഛൻ എന്തൊക്കെയായി പറയുന്നത്? ഏയ് ഒന്നുമില്ല, ഞാനിത് വാങ്ങിക്കുമ്പോൾ എൻ്റെ കൂടെ നാലഞ്ച് പേരുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞിരുന്നു വരുണിന് ഇത് വളരെ ഇഷ്ടമാകുമെന്ന്. ഇവിടെ വന്നപ്പോൾ ഉർവശിയും എന്നോട് ചോദിച്ചു വരുണിന് ഇത് ഇഷ്ടമാകുമോ എന്ന്. ഉവ്വ് എന്ന് ഞാൻ തറപ്പിച്ച് പറയുകയും ചെയ്തു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കളിപ്പാട്ടത്തിന്റെ കാര്യം. പോട്ടെ മോനെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വരുൺ പോകാൻ സോറി ചെറിയച്ഛൻ പോകാൻ തുടങ്ങുമ്പോൾ ചെറിയച്ഛ അതെനിക്ക് തന്നേക്ക്, ചെറിയച്ഛാണ് എനിക്ക്, ചെറിയച്ഛ എനിക്കാണ് അബദ്ധം പറ്റിയത്. ചെറിയച്ഛൻ ഇത്രയും ആലോചിച്ച് കൊണ്ടുവന്ന സാധനം ഞാൻ നിഷേധിക്കാൻ പാടില്ലായിരുന്നു. I am sorry. ഒരു കാര്യം ചെയ്യേ, ചെറിയച്ഛൻ തന്നെ എൻ്റെ കയ്യിലേക്ക് ഇട്ടോളൂ എന്ന് പറഞ്ഞ് വരുൺ കൈ നീട്ടിക്കൊടുത്തു. ശേഖർ തന്നെ അത് വരുണിന്റെ കയ്യിൽ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് വരുണിനെ ഒരു നോട്ടമുണ്ട് ചെറിയ ശേഖരൻ. എന്നിട്ട് പറയുന്നുണ്ട്, കൊള്ളാം, നന്നായിട്ട് ചേരുന്നുണ്ട്. കാര്യം എന്തായാലും ഇന്നത്തെ ദിവസം ചെറിയച്ഛൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാനിത് കയ്യിലണിയും. പക്ഷേ നാളെ ഞാനിത് ഊരി വെക്കും, അതിലെന്നോട് പരാതി തോന്നരുത്. മതി, ഇന്നത്തെ ഒറ്റ ദിവസം മതി, ചെറിയച്ഛന് അതേ ആഗ്രഹമുള്ളൂ. മോൻ കിടക്കുന്നില്ലേ എന്നൊക്കെ ശേഖർ. ഇല്ല ചെറിയച്ഛ, കുറച്ചു നേരം കൂടി ഞാനിതിവിടെ ഇരിക്കാൻ പോവുകയാണെന്ന് വരുൺ പറയുന്നുണ്ട്. ചന്ദ്രശേഖർ അവിടെ നിന്ന് പോകുന്നു. വരുൺ ആ സോഫയിൽ ഇരിക്കുന്നുണ്ട്. അല്പം മാറി നിന്ന് ചന്ദ്രശേഖർ അയാളെ വിളിക്കുകയാണ്, നരേന്ദ്രനെ. നിങ്ങൾക്ക് അകത്ത് കയറേണ്ട സമയമായി, ഇനി നിങ്ങളുടെ ഭാഗത്തുനിന്ന് വീഴ്ച വരരുത് എന്നും പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വരുൺ ഇങ്ങനെ രാധികയെ പറ്റി തന്നെയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. രാധിക പാട്ട് പാടിയപ്പോൾ സൂര്യയുടെ കാൽ കാലിനുണ്ടായ ആ ഒരു അനക്കം. പിന്നെ രണ്ടുപേരും കൂടെ കടലിന്റെ ആ ഭാഗത്ത് കടൽ തീരത്ത് വെച്ച് വളരെ സന്തോഷത്തോടെ നടന്ന നിമിഷങ്ങൾ. പിന്നെ രാധികയുടെ ആ സത്യം ചെയ്യലും. ഈ ഇരിക്കുന്ന എൻ്റെ ഏട്ടൻ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കുന്നത് വരെ ഇനി ഞാൻ പച്ചവെള്ളം കുടിക്കില്ല, ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ ഞാൻ നിരാഹാരം ഇരിക്കാൻ പോവുകയാണ് എന്നുള്ള രാധികയുടെ വാക്ക്. ഈ സമയത്ത് ഗൗതം വരുണിന്റെ അരികിലേക്ക് വന്ന് കയ്യിലേക്ക് നോക്കുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് തരാതെ അച്ഛൻ അത് ഇവനാണോ സമ്മാനിച്ചത്? ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടിയേ പറ്റൂ എന്നൊക്കെ ഗൗതം വിചാരിക്കുന്നുണ്ട്. ഈ സമയം കുറുവാ സംഘം ആ വീടിന്റെ പരിസരമൊക്കെ എത്തിയിരിക്കും പരിസരത്ത് എത്തിയിരിക്കുന്നു. ഗൗതം വരുണിനോട് ചോദിക്കുന്നു, അച്ഛൻ ഈ വള ഏട്ടനാണ് തന്നത് അല്ലേ? അച്ഛൻ ഈ വള ഏട്ടന് ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നില്ല, എനിക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ് എന്നൊക്കെ ഗൗതം പറഞ്ഞു. അച്ഛന് അല്ലെങ്കിലും എന്നേക്കാൾ പ്രിയം ഏട്ടനോടാണല്ലോ. ആര് പറഞ്ഞു എന്ന് വരുൺ പറയുമ്പോൾ ഗൗതം പറയുന്നു, അതൊക്കെ എനിക്കറിയാം, എനിക്ക് വരുണിന്റെ അത്രയും കഴിവില്ലല്ലോ, എനിക്ക് അതിൽ പരാതിയില്ലെന്നും പറയുന്നു. നീ എന്തൊക്കെയായി പറയുന്നത്? എനിക്കിത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. കുറച്ചു നേരം കയ്യിലിടാൻ വേണ്ടി ചെറിയച്ഛൻ നിർബന്ധിച്ചു, അതുകൊണ്ട് ഞാൻ ഇട്ടോ. നിനക്കത് വേണോ എന്ന് ചോദിക്കുന്നു. നിനക്കത് വേണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട, അച്ഛനത് ഇഷ്ടമാകില്ലെന്ന് ഗൗതം പറയുന്നുണ്ട്. അച്ഛനോട് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് വരുൺ അത് ഊരി ഗൗതമിന്റെ കയ്യിൽ ഇട്ട് കൊടുക്കുന്നു.
ഗൗതം വലിയ സന്തോഷത്തിലിരിക്കുന്നുണ്ട്. എനിക്കിത് തീരെ ഇഷ്ടമല്ല, നിനക്കാണെങ്കിൽ ഇത് നന്നായിട്ട് ചേരുന്നുണ്ട്, സോ ഇതാണ് നിന നിനക്കാണ് ചേരുന്നത് എന്നൊക്കെ വരുൺ പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഞാനിത് ചോദിച്ചു വാങ്ങിയതാണെന്ന് അച്ഛനോട് പറയരുതേ, നിനക്ക് അർഹതയുള്ളത് നിനക്ക് തന്നെ കിട്ടും എന്ന് വരുൺ പറയുന്നു. ഗൗതം ആ ചെയിനുമായിട്ട് അവിടെ നിന്ന് പോകുന്നു. ഒരു അഞ്ച് പേരുണ്ട് ആ കുറുവാ സംഘത്തിൽ. അവരാണ് ആ വീട്ടിലേക്ക് ഇപ്പോൾ കയറാൻ തുടങ്ങുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.